ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്നതാണ് എൻ്റെ പപ്പയുടെയും അമ്മയുടെയും കഷ്ടപ്പാട്. ദിവസത്തിൻ്റെ ഒരു അരമണിക്കൂർ പോലും അവർ വെറുതെ ഇരിക്കാറില്ല. വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് സമയം കിട്ടാറില്ല. ഒരു പനിയോ നടുവേദനയോ വന്നാൽ പോലും റെസ്റ്റ് എടുക്കാറില്ല. എപ്പോഴും മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പപ്പയും അമ്മയും അവരൊരു സിനിമയ്ക്ക് പോകാറില്ല, ഒരു ഔട്ടിങ്ങിന് പോകാറില്ല, പുറത്തുപോയിട്ടൊരു ഭക്ഷണം പോലും കഴിക്കാറില്ല. ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അതിനുള്ള സമയം കിട്ടാറില്ല. അധ്വാനത്തിൻ്റെ ഭാരം കാരണം അവർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് അധ്വാനങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടാണ് അവരിവിടെ പള്ളിയിൽ വന്നിരിക്കുന്നത്. പപ്പ അമ്മച്ചി, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി എനിക്കൊന്നും തരാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ കഷ്ടപ്പാട് അവസാനിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് ഒന്ന് ഉറപ്പ് തരാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അടുത്തായിട്ട് നന്ദി പറയേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട അനിയനാണ്. എൻ്റെ അനിയൻ ലിവിൻ. അവൻ എന്നോട് ആകെ പറഞ്ഞ ഒരു പരാതി എന്ന് പറയുന്നത് ഞാനവനെ വിളിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനവനെ വിളിക്കുന്നില്ല, അവനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് അവൻ എന്നോട് ആകെ പറഞ്ഞ ഒരു പരാതി. എനിക്കൊരിക്കലും അവൻ്റെ നല്ലൊരു ചേട്ടനായിരിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നും അവൻ എനിക്കൊരു നല്ല അനിയനായിരുന്നു. ഞാനില്ലാത്ത ഒരു കുറവും വീട്ടിലുണ്ടായിട്ടില്ല. കാരണം എൻ്റെ അനിയനാണ് എല്ലാം നോക്കി കണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാം വളരെ മനോഹരമാക്കിയത്. അനിയനെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. എടാ ലിബിനെ, ഒരുപാട് നന്ദിയുണ്ട്.